നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് ഞാൻ റബ്ബറിന്റെ ചരിത്രത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. പലരും നമ്മളോട് ചോദിച്ചിരുന്നു, ആ, റബ്ബറിന്റെ ചരിത്രം ഒന്ന് പറയണം. ആ, ഇപ്പൊ നമ്മൾ ഈ റബ്ബർ കർഷകർക്കും റബ്ബർ ടാപ്പിങ്ങുകാർക്കും ആ, കുറച്ച് ആൾക്കാർക്കെങ്കിലും ഇതിന്റെ ചരിത്രം അറിയില്ല. അവർക്കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഇപ്പൊ തെക്കേ അമേരിക്കയിലെ ആമസോൺ കാടുകളിലാണ് റബ്ബറിന്റെ ഉത്ഭവം എന്ന് പറയുന്നത്. റബ്ബർ മരത്തിൽ നിന്ന് വരുന്ന ലാറ്റക്സിന് പലതരത്തിലുള്ള ഉപയോഗങ്ങൾ ഉണ്ടെന്ന് അവിടുത്തെ മനുഷ്യർ തിരിച്ചറി അറിയുന്നിടത്ത് റബ്ബറിന്റെ ചരിത്രം തുടങ്ങുകയാണ്. രൂക്ഷഗന്ധവും ചൂടിൽ ഉറച്ചു പോകുന്ന പ്രകൃതവും കാരണം കാര്യമായ ഉപയോഗം നടന്നില്ല. എന്നാൽ ചാൾസ് ഗുഡിയർ എന്ന അമേരിക്കൻ സ്വദേശി റബ്ബറിനെ സൾഫർ ചേർത്ത് തിളപ്പിച്ച് കടുത്ത ചൂടും തണുപ്പും ബാധിക്കാതെയാക്കുന്ന വർക്കനൈസേഷൻ എന്ന പ്രക്രിയ കണ്ടെത്തിയതോടെ റബ്ബറിന്റെ ചരിത്രഗതി മാറിമറിഞ്ഞു. ജോൺ ഡൺലപ്പ് എന്നയാൾ ടയർ നിർമ്മാണത്തിന് റബ്ബർ ഉപയോഗിക്കാമെന്നുകൂടി കണ്ടെത്തിയതോടെ റബ്ബറിന്റെ രാശി തെളിയുകയായിരുന്നു. റബ്ബർ വാങ്ങാൻ തെക്കേ അമേരിക്കയിൽ പോകുന്ന ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ ഹെൻറി വിക്കാം എന്ന ബ്രിട്ടീഷുകാരൻ അവയുടെ വിത്തുകൾ രഹസ്യമായി കൊണ്ടുവന്ന് മലയായിൽ കൃഷി തുടങ്ങി. പിന്നീടത് മറ്റ് രാജ്യങ്ങളിലേക്കും ഇന്ത്യയിലേക്കും വ്യാപിക്കുകയും ചെയ്തു. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് റബ്ബറിന്റെ ആവശ്യകതയും വിലയും കുത്തനെ ഉയർന്നത് കൃഷിക്ക് പ്രോത്സാഹനമായി. റബ്ബർ ഇനി കണ്ടുപിടിച്ചത് എങ്ങനെയാണെന്നാണ് ഇനി ഞാൻ പറയുന്നത്. അതായത് അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് യൂറോപ്പിൽ നിന്ന് തെക്കേ അമേരിക്കയിലേക്ക് എത്തിയവർ ഒരു കാഴ്ച കണ്ടു. ആമസോൺ കാടുകളിലെ റബ്ബർ മരങ്ങളിൽ കല്ലുകൊണ്ടിടിച്ച് മുറിവുണ്ടാക്കി ഒഴുകി വരുന്ന പാൽ കൊണ്ട് പന്തുണ്ടാക്കി കുട്ടികൾ കാൽ കൊണ്ട് തട്ടിക്കളിക്കുന്നത്. ഈ കാഴ്ചയാണ് റബ്ബർ കൃഷി, വ്യവസായം എന്നിവയുടെ പിന്നീടുള്ള വളർച്ചയ്ക്ക് തുടക്കമിട്ടത്. കേരളത്തിന്റെ സാമ്പത്തിക വളർച്ചയിൽ റബ്ബർ കൃഷി നിർണായകമായ പങ്ക് വഹിക്കുന്നുണ്ട്. ഇന്ത്യയിൽ റബ്ബറിനൊരു തലസ്ഥാനമുണ്ടെങ്കിൽ അത് കേരളമായിരിക്കും. രാജ്യത്തെ റബ്ബറിന്റെ എഴുപത്തഞ്ച് ശതമാനവും റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്നത് കേരളത്തിലാണ്. എന്നാൽ കേരളത്തിൽ എവിടെയാണ് ആദ്യമായിട്ട് റബ്ബർ തൈ നട്ടത് എന്ന് ഞാൻ പറയാം. പെരിയാറിന്റെ തീരത്തുള്ള തട്ടേക്കാട് എന്ന സ്ഥലത്ത് ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ് ഇത് റബ്ബർ തൈ നടുന്നത്. അവിടെ നിന്ന് തുടങ്ങുന്നു കേരളത്തിലെ റബ്ബർ കൃഷിയുടെ ചരിത്രം ഇങ്ങനെ. ഹീവിയ ബ്രസീലിയൻസിസ് എന്ന ശാസ്ത്രനാമമുള്ള റബ്ബർ തട്ടേക്കാട് നിന്നെത്തിയത് മുണ്ടക്കയത്തിനടുത്തുള്ള ഏന്തയാർ എന്ന സ്ഥലത്താണ്. ജോൺ മർഫി എന്ന അയർലൻഡുകാരൻ സ്ഥാപിച്ച റബ്ബർ തോട്ടമായി അത് മാറി. മർഫിയുടെ ദീർഘദർശിത്വവും ബ്രിട്ടീഷ് ഭരണകൂടത്തിന്റെയും തിരുവിതാംകൂർ രാജാവിന്റെയും പ്രോത്സാഹനവും ഒത്തുചേർന്നതോടെയാണ് കേരളത്തിൽ റബ്ബർ കൃഷിക്ക് നല്ല വേരോട്ടം കിട്ടിയത്. ഇവിടെ നിന്നുള്ള റബ്ബർ ബ്രിട്ടീഷുകാർക്ക് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് വലിയ സഹായമായതോടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഒരു റബ്ബർ നിയമം, റബ്ബർ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് തന്നെ നിലവിൽ വന്നു. പിന്നീട് റബ്ബറിന്റെ നാടായ കോട്ടയത്ത് റബ്ബർ ബോർഡ് സ്ഥാപിക്കപ്പെട്ടതോടെ കൃഷിക്ക് കൂടുതൽ പിന്തുണ ലഭിച്ചു തുടങ്ങി. റബ്ബർ ബോർഡ് പുറത്തിറക്കിയ ഉൽപാദനക്ഷമത കൂടിയ ഇനങ്ങൾ കർഷകരുടെ വരുമാനവും വർദ്ധിപ്പിച്ചു. അത്രയേറെ ശോഭനമല്ലാത്ത അവസ്ഥയിലാണ് വർത്തമാനകാലത്ത് കേരളത്തിലെ റബ്ബർ കർഷകരുടെ അവസ്ഥ. അപ്പോഴും അവഗണിക്കാൻ കഴിയാത്ത പ്രാധാന്യം കേരളത്തിലെ റബ്ബർ കൃഷി നേടിയിട്ടുണ്ടത് എന്നത് സംശയമില്ലാത്ത ഒരു കാര്യമാണ്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമായി. കൂടുതൽ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.